അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വ മൗലാന മുഹമ്മദ്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ഈ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്ക് റബ്ബേ. അവരുടെ മുറാദുകൾ നീ മിന്നൽ വേഗത്തിൽ നിറവേറ്റിക്കൊടുക്ക് റബ്ബേ. അവരുടെയും ഞങ്ങളുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഖൈറും ബറക്കത്തും നീ പ്രദാനം ചെയ്യ് റബ്ബേ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ ഞങ്ങൾ ഒരുപാട് ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യുന്നവരാണ്. എല്ലാം നീ സ്വീകരിക്കണേ റബ്ബേ, കബൂൽ ചെയ്യണേ റബ്ബേ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ എല്ലാ ഖൈറാത്തുകളും ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ റബ്ബേ. അതുകൊണ്ട് ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ ഉന്നത വിജയം നീ നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്ന, അതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല പ്രത്യേകം പരിഗണിച്ചിട്ടുള്ള ഒരു മാസമാണ് ദുൽഹിജ്ജ മാസം. എന്നാൽ ആ ദുൽഹിജ്ജ മാസത്തിലെ ഏറ്റവും ശ്രേഷ്ഠതയേറിയ ദിവസങ്ങളുടെ നേതാവായ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിലാണ് നാം എല്ലാവരും ഇപ്പോൾ നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഒരുപാട് പോരിശകൾ നൽകുന്ന ഈ സമയത്ത്, ഈ ദിവസങ്ങളിൽ നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമുക്ക് എളുപ്പത്തിൽ നിറവേറി കിട്ടുന്ന ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ എത്രയോ ആളുകൾ പല പല കാര്യങ്ങൾ കൊണ്ട്, വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ കൊണ്ട് എന്നും പ്രയാസം അനുഭവപ്പെട്ട് എന്നും വിഷമത്തോടു കൂടി ജീവിക്കുന്ന ആളുകളുണ്ടാകും. അവർക്കൊക്കെയും ജീവിതത്തിൽ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇത്. എല്ലാ പ്രയാസങ്ങൾ മാറിക്കിട്ടാനും അതുപോലെ നമ്മുടെ എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും ആഗ്രഹമാണെങ്കിലും സ്വപ്നമാണെങ്കിലും അത് നമുക്ക് എളുപ്പത്തിൽ നിറവേറിക്കിട്ടാനുമുള്ള ഒരു പവർഫുള്ളായ ഒരു ദിക്റാണ് ഞാൻ പറഞ്ഞു തരുന്നത്. മാത്രമല്ല, ഒരുപാട് ആളുകളും വലിയ സങ്കടത്തോടു കൂടി പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഒരുപാട് നാളായി എൻ്റെ പല ഉദ്ദേശങ്ങളും സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, ഇതുവരെ എൻ്റെ ഒരു കാര്യവും നടന്നു കിട്ടിയിട്ടില്ല, എന്താണ് അതിന് കാരണം എന്നൊക്കെ വളരെ വിഷമത്തോടു കൂടി പറയുന്ന ആളുകളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന അമലുകൾ, സൽക്കർമ്മങ്ങൾ, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് എല്ലാം അള്ളാഹു കാണുന്നുണ്ട്, എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അറിയാത്തതായിട്ട് ഒന്നും തന്നെ ഈ ഭൂലോകത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട.
നമ്മൾ ദുആ ചെയ്യുക, ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. എപ്പോഴാണ് നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല അത് സ്വീകരിച്ച് നമുക്കതിനുള്ള ഫലം നൽകുക എന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറയുക. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മൾ നല്ല ആത്മാർത്ഥതയോടുകൂടി, നല്ല വിശ്വാസത്തോടുകൂടി നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുക. പ്രത്യേകിച്ചും നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്ന, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ചില മാസങ്ങളുണ്ട്, ചില ദിവസങ്ങളുണ്ട്, ചില രാവുകളുണ്ട്, ചില സമയങ്ങളുണ്ട്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ദുആ കേൾക്കുന്ന, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചൊരുത്തുന്ന, അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്ന ഒരു മാസത്തിലും ഒരു ദിവസത്തിലുമാണ് നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. അതായത് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് ഞാൻ അധികമൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ഒരുപാട് ക്ലാസ്സുകളിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം നമ്മുടെ ദുആക്ക് ഇജാബത്തുണ്ട്. മാത്രമല്ല, ഇന്ന് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസവുമാണ്. വെള്ളിയാഴ്ച ദിവസത്തിലെ അസറിന് ശേഷമുള്ള ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ സമയത്തൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ധാരാളം ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും. എന്നാൽ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത്, നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് പറയുന്ന സമയത്ത് ആർക്കോ വേണ്ടിയിട്ട് പറയരുത്. അതായത് ദുആ ചെയ്ത് നോക്കാം, അള്ളാഹുവിനോട് പറഞ്ഞു നോക്കാം, അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയാണെങ്കിൽ സ്വീകരിക്കട്ടെ എന്ന് കരുതി ആർക്കോ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യരുത്. ആ സമയം വെറുതെ നഷ്ടപ്പെടുക എന്നല്ലാതെ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ എൻ്റെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും, എൻ്റെ കാര്യം എൻ്റെ റബ്ബ് എനിക്ക് നടത്തി തരും എന്ന ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി, നല്ല ഈമാനോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി വേണം നിങ്ങൾ ദുആ ചെയ്യാൻ. എങ്കിൽ മാത്രമേ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയുള്ളൂ. അല്ലാതെ വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷമാണ് എന്ന് കരുതി നിങ്ങൾ ഇത്തരത്തിൽ ഒരു നിയ്യത്തില്ലാതെ, ഒരു ഇഖ്ലാസില്ലാതെ ദുആ ചെയ്താൽ ഒരിക്കലും ആ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഈ പറഞ്ഞു തരുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട വലിയ മഹത്വമേറിയ ഈ ഇസ്മ നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആക്ക് ഇജാബത്ത് നൽകും, നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കും.
ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ ഏറ്റവും നല്ല സമയം ഇന്ന് വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ശേഷമാണ്. അല്ലാത്ത സമയവും ചൊല്ലാം, ദുആക്ക് ഇജാബത്തുണ്ട് ഇന്ന് വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട്. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നത് അത് അസറിൻ്റെ ശേഷമാണ്, അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം. ഇനി അസറിൻ്റെ ശേഷം നിങ്ങൾക്ക് സമയം കിട്ടുന്നില്ലെങ്കിൽ ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഏത് സമയത്താണോ നിങ്ങൾ ഫ്രീ, ഏത് സമയത്താണോ നിങ്ങൾക്ക് ഒഴിവ്, ആ സമയത്ത് നിങ്ങൾ ഈ ഇസ്മ നൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ആ ദുആ സ്വീകരിക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ചൊല്ലേണ്ട ഇസ്മ ഇതാണ്: യാ ബാഖി യാ അള്ളാഹ്, യാ ബാഖി യാ അള്ളാഹ്. നമുക്ക് എളുപ്പത്തിൽ ഈ ഇസ്മ നൂറ് പ്രാവശ്യം ചൊല്ലിത്തീർക്കാൻ കഴിയുന്നതേയുള്ളൂ. അപ്പോൾ ഈ ഇസ്മിൻ്റെ അർത്ഥം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. യാ ബാഖി യാ അള്ളാഹ്, എന്നെന്നും നിലനിൽക്കുന്നവൻ, എന്നെന്നും ശേഷിക്കുന്നവൻ, അനന്തമായവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. ഈ ഒരു ഇസ്മ കൊണ്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന എത്ര വലിയ നല്ല ഹലാലായ ഉദ്ദേശമാണെങ്കിലും ഇൻഷാ അല്ലാഹ് അത് നമുക്ക് എളുപ്പത്തിൽ സാധിപ്പിച്ചെടുക്കാൻ സാധിക്കും. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലേണ്ടത് നൂറ് പ്രാവശ്യമാണ്. നൂറ് പ്രാവശ്യം ചൊല്ലുന്ന സമയത്ത് ആ സമയത്ത് അതിനിടയിൽ നിങ്ങൾ മറ്റ് വേണ്ടാത്ത ചിന്തകളിലേക്കോ പ്രവർത്തികളിലേക്കോ ഒന്നും തന്നെ നിങ്ങളുടെ മനസ്സ് പോകാൻ പാടില്ല. നിങ്ങളുടെ ഉദ്ദേശം മനസ്സിൽ കരുതി നിങ്ങൾ ഈ കാര്യത്തിൽ മാത്രം ചിന്ത കൊടുത്ത് നിങ്ങൾ നല്ല നിയ്യത്തോടുകൂടി ഇഖ്ലാസോടുകൂടി വിശ്വാസത്തോടുകൂടി ഈ കാര്യം ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് മിന്നൽ വേഗത്തിൽ നിറവേറി കിട്ടും. അത് നിങ്ങൾ ഈ പരിശുദ്ധമായ ഈ ദുൽഹിജ്ജ മാസത്തിലെ ഈ വെള്ളിയാഴ്ച ദിവസം മറക്കാതെ നിങ്ങൾ ഈ കാര്യം ചെയ്യുക. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു കാര്യം ചെയ്തിട്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടിയിട്ടുണ്ട്, അവരുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടിട്ടുണ്ട്, അവരുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദുആയും അള്ളാഹു സ്വീകരിക്കും, നിങ്ങളുടെ ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു നിറവേറ്റിത്തരട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഇസ്മിനോടൊപ്പം നിങ്ങൾ ഇന്ന് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാം. സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഇന്ന് ഇന്നത്തെ ഈ ദിവസം നമുക്ക് ചൊല്ലാൻ പറ്റിയ ഏറ്റവും മഹത്വമേറിയ സ്വലാത്താണ് സ്വലാത്തുൽ ഇബ്രാഹിമിയ, ഇബ്രാഹിമിയ സ്വലാത്ത്. ആ സ്വലാത്തും നിങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങളൊരു നൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ഉദ്ദേശങ്ങൾ പറയുക, ആഗ്രഹങ്ങൾ പറയുക. സ്വലാത്ത് നമ്മൾ നിയ്യത്തില്ലാതെയും ഏത് രീതിയിൽ ചൊല്ലിയാലും നമുക്ക് അതിന് പ്രതിഫലമാണ്. ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു തആല തട്ടിക്കളയാത്ത ഒരു അമലാണ് സ്വലാത്ത്.
അതുകൊണ്ട് കഴിയുമെങ്കിൽ നിങ്ങൾ ഇന്ന് മറക്കാതെ സ്വലാത്തുൽ ഇബ്രാഹിമിയ ആ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ നിങ്ങളുടെ മുറാദ് അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.